തൃശൂർ ജില്ലയിൽ മുണ്ടൂരിൽ നടന്ന കൊലപാതക കേസ്. ഒരു ശനിയാഴ്ച രാവിലെ വീടിനടുത്ത് പറമ്പിൽ മരിച്ച നിലയിൽ തങ്കമണി എന്ന വയോധികയെ കണ്ടെത്തുന്നു. രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ കാൽ തെറ്റി തലയടിച്ചു വീണ് മരിച്ചതാകാം എന്ന് നാട്ടുകാരും ബന്ധുക്കളും കരുതുന്നു. തുടർന്ന് പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി സംസ്കരിക്കുന്നു. എന്നാൽ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ചില സംശയങ്ങൾ പറയുന്നു. ഇത് തലയടിച്ചു വീണ് മരിച്ചതല്ല, കഴുത്തിൽ ചില കൈവിരൽ പാടുകൾ ഉണ്ട്, അത് സംശയാസ്പദമാണ്. പോലീസ് അന്വേഷണം ഊർജിതമാക്കുന്നു. ഇതേ തുടർന്ന് മകൾ സന്ധ്യയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. തുടർന്ന് സന്ധ്യയുടെ മകനെ ചോദ്യം ചെയ്തപ്പോൾ വീടിനടുത്തുള്ള നിതിൻ ചേട്ടൻ പലതവണ ഫോണിൽ വിളിച്ച് പോലീസ് നായി വീട്ടിൽ വന്നിരുന്നു, ഫോറൻസിക് വിദഗ്ധർ വന്നിരുന്നു, വിരലടയാള വിദഗ്ധർ വന്നിരുന്നു എന്നെല്ലാം അന്വേഷിക്കുന്നതായി അറിയിക്കുന്നു. നിതിൻ എന്ന ചെറുപ്പക്കാരൻ അപ്പോഴേക്കും ശബരിമല ദർശനത്തിനായി പോയിരുന്നു. എന്തിനായിരിക്കും അത്തരത്തിൽ സന്ധ്യയുടെ മകനെ വിളിച്ച് ശബരിമല ദർശനത്തിന് പോയ യുവാവ് വിശദമായി പോലീസ് അന്വേഷണം തിരക്കുന്നത് എന്ന് പോലീസിന് സ്വാഭാവികമായി സംശയം ഉണ്ടാക്കുന്നു. തുടർന്ന് സന്ധ്യ എന്ന മകളെ വിശദമായി ചോദ്യം ചെയ്യലിൽ ഒരു അവിഹിത കഥ ചുരുളഴിയുന്നു. സന്ധ്യ എന്ന നാൽപ്പത്തിയേഴുകാരിയും ഇരുപത്തിയേഴുകാരനുമായ നിതിനുമായി കുറച്ചധികം നാളുകളായി ഉള്ള ഒരു അവിഹിത കഥ. വീട്ടിൽ തന്നെയുള്ള സന്ധ്യയുടെ ഭർത്താവും അമ്മയും രാവിലെ ജോലിക്ക് പോകും, കുട്ടി സ്കൂളിലും. വീട്ടിൽ മാതാപിതാക്കൾ ജോലിക്ക് പോയ ശേഷമുള്ള നിതിനും തമ്മിൽ അടുപ്പത്തിൽ ആകുന്നു. ആ ബന്ധം കൂടുതൽ ദൃഢമാകുന്നു. അവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നു. അങ്ങനെ നിതിൻ്റെ കടബാധ്യതകൾ തീർക്കുവാനായി സ്വന്തം അമ്മയെ സന്ധ്യ കൊല്ലുകയായിരുന്നു. അവരുടെ സ്വർണ്ണാഭരണങ്ങൾ ആയിരുന്നു ലക്ഷ്യം. കൊലപ്പെടുത്തിയ അമ്മയെ പകൽ വീട്ടിലെ കട്ടിലിൽ സൂക്ഷിച്ച ശേഷം രാത്രി പുറത്ത് ഉരലിനോട് ചേർത്തിട്ട് നടക്കാനിറങ്ങിയപ്പോൾ ഉരലിൽ തലതട്ടി മരിച്ചതാകാം എന്ന് വരുത്തി തീർക്കുകയായിരുന്നു. സന്ധ്യയും നിതിനും തമ്മിലുള്ള അടിക്കടിയുള്ള ഫോൺ സംഭാഷണങ്ങളുടെ തെളിവ്, സാമ്പത്തിക ഇടപാടുകൾ നടന്ന ഗൂഗിൾ പേ തെളിവ്, നിതിൻ അമിതമായ പോലീസ് അന്വേഷണത്തോടുള്ള ആകാംക്ഷ എന്നിവ പ്രതിയിലേക്ക് പോലീസിന് എളുപ്പത്തിൽ എത്തിച്ചേരുവാൻ സഹായിച്ചു.